ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പം നമ്മൾ കുറേ ദിവസത്തിന് ശേഷം കേട്ടോ, ഒരു മാസത്തിലും കൂടുതലായിട്ടുണ്ട് വീഡിയോ ചെയ്തിട്ട്. നോമ്പായതിന് ശേഷം വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നില്ല. പിന്നെ വേറെ ലോങ് വീഡിയോ ഒക്കെ ഇടണം എന്നൊക്കെ വിചാരിച്ചു എന്നല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നല്ല തിരക്കും, പിന്നെ അതുപോലെ മക്കളൊക്കെ സ്കൂളില്ലാണ്ട് വീട്ടിലുണ്ടല്ലോ, അപ്പോൾ അതിൻ്റേതായൊരു ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം വീഡിയോ ഇടാൻ നേരം വൈകിയത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പെരുന്നാളിനൊരു വീഡിയോ ഇടണമെന്ന് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം എനിക്ക് മോളെ ഒരു കോളേജിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കേണ്ടി വന്നിട്ട് കോയമ്പത്തൂരായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വന്നപ്പോൾ ഫോണ് കംപ്ലൈൻ്റ് ആയിട്ടാണ്. അപ്പോൾ അതൊക്കെ ശരിയാക്കി പിടിച്ച് അതാണ് നേരം വൈകിയത് കേട്ടോ. പിന്നെ നോമ്പിൻ്റെ ശേഷം പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്നാല് ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്നും കാര്യമായിട്ട് എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. കുറച്ചൊക്കെ അങ്ങനെ എടുത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ കേക്കിൻ്റെ അത് അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു നമ്മളൊരു ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. ഞാനിത് ഈ ഒരു ക്രീമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വിപ്പിംഗ് ക്രീമാണ്, കാമറിയുടെ ക്രീമാണ് എടുത്തിട്ടുള്ളത്. നല്ല ക്രീമാണ് കേട്ടോ, നല്ല റിച്ച് ക്രീമാണ്. പിന്നെ നമുക്ക് ഇനി ഈ ക്രീം അല്ലെങ്കിൽ ഷോപ്പിൽ ചോദിച്ചാൽ മതി, ഐസ്ക്രീമിന് പറ്റിയ ക്രീം ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരും കേട്ടോ. ഇത് നമ്മൾ പുറത്ത് വെച്ചാലും ഇങ്ങനെ ലൂസായിട്ടല്ല ഉണ്ടാവുക കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഒരു ഒരു തിക്കായിട്ടുള്ള ഒരു ഇതാവും കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ വിവോ ക്രീമൊക്കെ പുറത്ത് വെച്ചാൽ കുറച്ച് ലൂസായിട്ട് വരില്ല. അപ്പോൾ അങ്ങനെയല്ല കേട്ടോ ഈ ഒരു ക്രീം, ഇങ്ങനെ തന്നെ ഇതിൻ്റെ ഒരു ടെക്സ്ചർ കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം നമ്മൾ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്, രണ്ട് കപ്പ് നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ ഒരു നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു ഒരു ലിറ്ററിന് ക്രീമിന്. അപ്പോൾ നമുക്ക് ഈ ഒരു അത്രയും ക്രീമിന് രണ്ട് കപ്പല്ല, ഒരു നാല് കപ്പോളം ഉണ്ടാവും കേട്ടോ ഈ അളവ്. അപ്പം നമുക്ക് കുറേ ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രണ്ട് കപ്പിലപ്പം ഉണ്ടാക്കി കാണിക്കുന്നത്. കുറേ ഐസ്ക്രീം നമുക്ക് ഈ ഒരു അളവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു ലിറ്ററിനൊക്കെ നല്ല വിലയല്ലേ. അപ്പോൾ നമുക്ക് ഐസ്ക്രീം ഏത് ഫ്ലേവറിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ വാനില ഫ്ലേവറിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ചിക്കു അല്ലെങ്കിൽ മാംഗോ, ഇപ്പം മാങ്ങ ഒക്കെ വീട്ടിൽ നിറച്ചുണ്ടല്ലോ, അപ്പോൾ മാംഗോ ഐസ്ക്രീം വേണമെങ്കിൽ അത് നമ്മൾ അരച്ചിട്ട് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ച് ചേർത്ത് കൊടുക്കാം. അതല്ലാതെ എനിക്ക് പിസ്തയുടെ മിക്സ് അല്ലെങ്കിൽ സ്ട്രോബെറിയുടെ ബട്ടർ സ്കോച്ചിൻ്റെ ഒക്കെ മിക്സ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അതും നമുക്ക് ഈ ഒരു സമയത്ത് ക്രീം വിപ്പായതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ക്രീം ഒരുപാട് വിപ്പാവേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ കേക്കിലൊക്കെ ഐസിങ് ചെയ്യണ അത്ര വിപ്പാവേണ്ട, അതിൻ്റെ മുന്നേ വെച്ചിട്ട് നമുക്ക് ഓഫാക്കാം. എന്നിട്ട് ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് കപ്പിന് നാനൂറ് ഗ്രാം മിൽക്ക് മെയ്ഡാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത് കേട്ടോ. നല്ല മധുരം ഉണ്ടാവും. നല്ല മധുരത്തിലാണ് നമ്മൾ ഐസ്ക്രീം ആക്കിയെടുക്കേണ്ടത് കേട്ടോ. എന്നാലാണ് നമ്മൾ തണുത്ത് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ക്രീമും നല്ല മധുരമുള്ളതാണ് കേട്ടോ. ഇനി ഇത്രയും മധുരം വേണ്ടെന്നുണ്ടെങ്കിൽ ഈ നാനൂറ് ഗ്രാമിൽ നമുക്ക് ഒരു ഒരു കാൽ കപ്പോ ഒരു അര കപ്പോ കുറച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. നല്ല മധുരം വേണ്ടെന്നുള്ളവർക്ക് കേട്ടോ, കുറച്ച് മിൽക്ക് മെയ്ഡിൻ്റെ അളവ് കുറച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ഫ്ലേവർ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. എന്തെങ്കിലും പൾപ്പ് അല്ലെങ്കിൽ ശരിക്കുള്ള എന്തെങ്കിലും അരച്ച് ചേർക്കണമെങ്കിൽ ചേർക്കാം. മാങ്ങ അല്ലെങ്കിൽ ചിക്കു അല്ലെങ്കിൽ എന്താ സ്ട്രോബെറി ഒക്കെ അരച്ച് ചേർക്കണമെങ്കിൽ ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മിക്സ് വാങ്ങിക്കാൻ കിട്ടും, അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ vanilla ice cream vanilla ice cream ഇഷ്ടം കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനിവിടെ വാനില ഫ്ലേവറാണ് ഉണ്ടാക്കുന്നത്. ഇതിലിപ്പോൾ ഞാൻ നേരത്തെ ചേർത്ത ഒരു കപ്പ് പാലാണ് കേട്ടോ. സാധാരണ പാക്കറ്റ് പാലുണ്ടല്ലോ, അത് ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ്, പാല്, പിന്നെ വാനില എസൻസ്, ക്രീം. ഇതാണ് നമ്മൾ ഒരു ഐസ്ക്രീം ഉണ്ടാക്കുമ്പോൾ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. പാല് ചേർക്കാൻ മറക്കരുത് കേട്ടോ. പാല് ചേർത്തില്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ടെക്സ്ചർ ചിലപ്പോൾ വരില്ല, ക്രീം കഴിക്കണ പോലൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ പാലും മിൽക്ക് മെയ്ഡും കറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ക്രീം വിപ്പ് ചെയ്തിട്ട് കഴിക്കണ പോലെയുള്ള ഒരു ടേസ്റ്റാണ് വരിക കേട്ടോ. അപ്പോൾ ശരിക്കും ഐസ്ക്രീമായിട്ട് കഴിക്കണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇതിലാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമുക്ക് സെറ്റാക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. എളുപ്പമാണ്, തീരെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ ഐസ്ക്രീം ഉണ്ടാക്കാൻ. കുറേ അളവിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ വീട്ടിൽ സ്കൂളില്ലാണ്ടിരിക്കല്ലേ, അപ്പോൾ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് കുറേ ഈ ഒരു അളവിൽ തന്നെ ഉണ്ടാക്കിയാൽ കുറേ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നല്ല ഏകദേശം രണ്ട് ലിറ്ററൊക്കെ ഉണ്ടാവും കേട്ടോ. രണ്ട് ലിറ്ററിലും കൂടുതലുണ്ടാവും ഈ ഒരളവിൽ നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ. ഇനി ഇത് സെറ്റാക്കാൻ വേണ്ടി നമുക്ക് വെക്കാം. ഏതെങ്കിലും ഇതുപോലത്തെ ബൗളോ അങ്ങനെ പുഡിംഗ് ബൗളോ അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അടപ്പുള്ളത്, അതിലൊക്കെ ആക്കിയിട്ട് വെക്കാം. ഫ്രീസറിൽ വെക്കണം. പിറ്റേ ദിവസം കഴിക്കാനാണെങ്കിൽ തലേ ദിവസം ഉണ്ടാക്കി വെക്കുക നല്ലത് കേട്ടോ. ഏകദേശം ഒരു പത്ത് മണിക്കൂറെങ്കിലും സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ ഈ ഐസ്ക്രീം. എന്നാലാണ് സെറ്റായിട്ട് കറക്റ്റായിട്ട് സെറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാവരും മറന്നുണ്ടാവും കേട്ടോ വീഡിയോ ഇടൽ. തീരെ ഇത്രയും നേരം വൈകിട്ട് വീഡിയോ ഇടൽ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് മുന്നേ വീടിരുന്ന സമയത്ത് കുറച്ച് ലാഗാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം അങ്ങനെ എപ്പോഴെപ്പോഴും ഇടയ്ക്കൊക്കെ വീഡിയോ ഇടാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തീരെ പറ്റാണ്ടായിട്ടാണ് പുറത്ത് പോയിട്ട്, ഞാൻ പറഞ്ഞില്ലേ പെരുന്നാൾ കഴിഞ്ഞേക്ക് തന്നെ ഞങ്ങൾ മോളെ കോളേജിൽ സർട്ടിഫിക്കറ്റുകളൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ കൂടെ കുറച്ച് ദിവസം അവിടെ പോയി നിന്നു. പിന്നെ നാട്ടിൽ അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ അന്നൊക്കെ എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോ ഇട്ടത് പെരുന്നാളിൻ്റെ വീഡിയോ ഇട്ട് ഇടാൻ വിചാരിച്ചിട്ട് അന്ന് എഡിറ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ അതിൻ്റെ ശേഷം ഫോണ് കംപ്ലൈൻ്റ് ആയിട്ടാണ്, മക്കളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് താഴത്തേക്ക് വീണിട്ട് ഫോണ് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അതൊക്കെ കാരണം പിന്നെ നേരം വൈകിട്ടാണ് കുറേ ഫോൺ ശരിയായി വരണ വരെയൊക്കെ നേരം വൈകി. അത് കാരണം വീഡിയോ ഇടാൻ നേരം വൈകിയതിട്ടാണ്. പിന്നെ കേക്കിൻ്റെ ഓർഡറുകൾ അധികം നമ്മൾ നോമ്പിനുണ്ടായിരുന്നില്ല. നോമ്പ് കഴിയണോട് കൂടിയിട്ടാണ് മൂന്നാല് ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ അതിൻ്റെ കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നല്ല തിരക്കൊക്കെ ആയ കാരണം പിന്നെ ഫോണ് കംപ്ലൈൻ്റ് ആയ സമയത്തൊക്കെയായിരുന്നു ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എടുത്തത് ഞാൻ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. ഒരുപാട് ഓർഡറൊന്നും ഇപ്പം അങ്ങനെ ഇല്ല. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം ഞാനൊരു പത്ത് പന്ത്രണ്ട് മണിക്കൂറൊക്കെ സെറ്റായതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു ഐസ്ക്രീം നമ്മൾ എടുക്കണത്. നല്ല നമ്മൾ കടയിൽ നിന്ന് നല്ല വില കൂടിയ ഐസ്ക്രീം ഉണ്ടാവും, റിച്ച് ഐസ്ക്രീം, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നല്ല അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി ടെക്സ്ചറിൽ തന്നെ കിട്ടും കേട്ടോ. ഈ ഒരു ഞാൻ പറഞ്ഞ ആ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ പേർക്ക് അറിയുണ്ടാവും, എന്നാലും അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇടയ്ക്കിടയ്ക്കൊക്കെ കഴിക്കാനും. ഇത് എടുത്തു കഴിഞ്ഞ് ബാക്കിയുള്ളത് ഫ്രീസറിൽ തന്നെ വെച്ചാൽ മതി. കവർ ചെയ്ത് വെക്കണം കേട്ടോ, തുറന്ന് വെക്കരുത്. എന്തെങ്കിലും കവർ ചെയ്തിട്ട് നന്നായിട്ട് കവർ ചെയ്ത് വെക്കുക. അപ്പോൾ നല്ല അടിപൊളി ഐസ്ക്രീമാണ്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ചോക്കോ ചിപ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഞാൻ പെരുന്നാളിൻ്റെ അന്നത്തെ മന്തിയാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ അന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്, ഇപ്പോഴാണ് ഇടുന്നത് കേട്ടോ. ഇത്ര നേരം വൈകിട്ട് ആദ്യം ആരും ഇട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് തട്ടിക്കൂട്ടി മന്തി കേട്ടോ. കാരണം പെരുന്നാൾ നമ്മൾ അപ്രതീക്ഷിതമായിട്ടല്ല ഉണ്ടായത്. മുപ്പത് നോമ്പുണ്ടാവും എന്നുള്ള രീതിയിൽ ഇരുന്നിട്ട് ഇപ്പം പെട്ടെന്നാണല്ലോ രാത്രിയാണ് അറിഞ്ഞത്. അപ്പം മന്തിയും പിന്നെ ഐസ്ക്രീമും ഒക്കെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ കോയമ്പത്തൂർ പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ അവിടെ പോയിട്ട് കുറച്ച് ദിവസം നിന്നു. അപ്പോൾ അതൊക്കെ കാരണമാണ് വീഡിയോ ഇടാൻ നേരം വൈകിയത്. അപ്പോൾ പിന്നെ മന്തി ഐസ്ക്രീമും ഒക്കെ ആയിട്ടാണ് പെരുന്നാളിൻ്റെ അന്ന്. പിന്നെ രണ്ടാമത്തെ പെരുന്നാളിന് വീട്ടിലിരുന്നിട്ട് അപ്പോൾ വീട്ടിൽ പോയി പിന്നെ രാത്രിയാണ് വന്നത്. പിന്നെ മൂന്നാമത്തെ നാലാമത്തെ ദിവസം പിന്നെ ഇവിടെ എല്ലാവരും കൂടിയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെയാണ് അവിടെ പോയത് കേട്ടോ. അവിടെ പിന്നെ ഒരു റൂമിൽ നല്ല ചൂടാണ് കേട്ടോ, നല്ല ബുദ്ധിമുട്ടായിരുന്നു കുറച്ച് ദിവസം നിൽക്കാൻ. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് നമ്മൾ ചിക്കൻ ഇങ്ങനെ കായം പറ്റിയിട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫ്രൈ ചെയ്തിട്ടും പിന്നെ അതുപോലെ തൈര്, മുട്ട, പിന്നെ ചോറ്, ഇങ്ങനെ ഈ ഇഞ്ചക്ഷൻ കുക്കർ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ അടുപ്പൊന്നുമില്ല. അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊക്കെയാണ് കുറച്ച് ദിവസം നിന്ന് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ, ടേസ്റ്റും ഇഷ്ടമായില്ല. അതുപോലെ തീരെ ഒരു വൃത്തിയില്ലാത്ത പോലെയൊക്കെ അവിടെ അടുത്തുള്ള ഹോട്ടലൊക്കെ കേട്ടോ, ഒരു ഇതില്ല, ടേസ്റ്റും തീരെ പോരാ കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മളിതുപോലെ തട്ടിക്കൂട്ടി ഇതുപോലെ ചപ്പാത്തി, പിന്നെ ചോറ് വെക്കും കേട്ടോ, കുറച്ച് ചോറ് അതിൽ വെക്കും, പിന്നെ തൈര്, മുട്ട ഒക്കെ ആയിട്ടാണ് കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു ഫുഡ് ഉണ്ടായിരുന്നത്. ഒരു പ്രാവശ്യമൊക്കെയാണ് ദോശ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, താഴത്ത് താഴത്തൊരു ചെറിയൊരു കട ഉണ്ടായിരുന്നു. പിന്നൊക്കെ നമ്മളിതുപോലൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെയാണ് അവിടുന്ന് കഴിച്ചത്. പിന്നെ വൈകുന്നേരം കുറച്ച് പുറത്തൊക്കെ ഇറങ്ങിയാൽ കുറച്ച് കാറ്റും തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ റൂമിൻ്റെ ഉള്ളിൽ നല്ല ചൂടും നല്ല ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അസ്തമയവും അതുപോലെ ഉദയമൊക്കെ ചിലപ്പോൾ വീഡിയോ എടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിതിൽ വെറുതെ ഉൾപ്പെടുത്തിയതാണ്. വൈകുന്നേരമൊക്കെ പുറത്ത് പോയി നിൽക്കുമ്പോഴേ മേലെ നിന്ന് ഇങ്ങനെ പുറത്ത് ഇറങ്ങി നിന്നാൽ നല്ല രസമാണ് കേട്ടോ കാണാൻ. ചുറ്റുഭാഗം ഇങ്ങനെ ബിൽഡിംഗാണ്, എന്നാലും ഇങ്ങനെ ഒരു പുഴയൊക്കെ ഉണ്ട് അവിടെ കേട്ടോ, ഒരു കായൽ പോലെ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ നിന്നിട്ട് നോക്കാനൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു കുറച്ച് ദിവസം തിരക്കിലിരുന്നിട്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു കാര്യങ്ങൾ. ഇൻഷാ അള്ളാ ഞാൻ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. ഓർഡർ ഇപ്പോൾ വളരെ കുറവാണ് കേട്ടോ, ഓർഡർ ഇല്ല. ഇനിയിപ്പോൾ ഇനി ഓർഡറൊക്കെ സെറ്റായിട്ട് വേണ്ട. ഇത് ഞാൻ രാവിലെ എണീച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അവിടെ നിന്ന് റൂമിൽ നിന്ന് തന്നെ എടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ അത്രയൊക്കെയാണ്. പിന്നെ അവിടെ നമ്മൾ പോരുമ്പോൾ ആൾ ഇക്ക വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കാറായിട്ട്. അപ്പോൾ അവിടുന്ന് ഒരു ഷോപ്പ് മാളുണ്ട് അവിടെ അടുത്ത്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വില കുറവുണ്ട്, നമ്മളെ നാട്ടിലത്തെ വില കുറവുണ്ട് അവിടെ പാത്രങ്ങൾക്കൊക്കെ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ തിരിച്ചു പോകും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ തട്ടിക്കൂട്ട് വീഡിയോ കേട്ടോ. ഇൻഷാ അള്ളാ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും ദിവസങ്ങളിൽ ഇടാമെന്ന് വിചാരിക്കണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ പുതിയ കൂട്ടുകാർ, അതുപോലെ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. വീഡിയോ ഇടാൻ നേരം വൈകുന്നത് കാരണമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you.